Hi friends, sumalinish Kitchensലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ണിയപ്പം എങ്ങനെ വളരെ രുചികരമായി തയ്യാറാക്കാമെന്ന് കാണിച്ചു തരാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നവരെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വളരെ സോഫ്റ്റായ ഉണ്ണിയപ്പമാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനായി ഞാനിവിടെ ആറ് പപ്പടം എടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് ഒന്ന് കുതിർക്കാൻ വയ്ക്കാം. ഉണ്ണിയപ്പത്തിൽ പപ്പടം ചേർത്ത് കൊടുത്താൽ വളരെ ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഇതൊരു പത്ത് മിനിറ്റ് വെള്ളത്തിലിട്ട് വെച്ചാൽ നന്നായി ഒന്ന് കുതിർന്ന് കിട്ടും. ഇനി ആ സമയം കൊണ്ട് നമുക്ക് ദാ റവയാണ് എടുത്തിരിക്കുന്നത്, വറുത്ത റവയാണ്. ഒരു ഒന്നര കിലോ എടുത്തിട്ടുണ്ട്. ഇതൊരു വലിയ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു കിലോ ശർക്കര ഉരുക്കിയതാണ്, ഉരുക്കി ഞാൻ അരിച്ച് വെച്ചതാണ്. റവയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. കുറച്ച് മാത്രം ഒഴിച്ച് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള ശർക്കര പാനിയും കൂടിയും ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ പരുവത്തിനാണ് ഞാനിവിടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത്. കറക്റ്റ് പാകത്തിനാണ് വന്നിരിക്കുന്നത്. ഇനി ഇതിലേക്ക് വേണ്ട നാളികേരം ഒന്ന് വറുത്തെടുക്കാം. അതിനായി ഒരു പാൻ അടപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യും ചേർക്കുന്നുണ്ട്. കുറച്ച് വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി രണ്ട് മുറി തേങ്ങ ചിരകിയതാണ് ചേർക്കുന്നത്. ഇതൊന്ന് നന്നായി ബ്രൗൺ നിറമാകുന്നത് വരെ ഒന്ന് നമുക്കിതൊന്ന് വറുത്തെടുക്കാം. തേങ്ങയെല്ലാം ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇനി അടുപ്പിൽ നിന്ന് വാങ്ങി വയ്ക്കാം. ഇനി പപ്പടം ദാ നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട്. അത് കണ്ടില്ലേ, നന്നായി കുതിർന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ആ വെള്ളവും അതുപോലെ തന്നെ അതിലേക്ക് ഒഴിക്കാവുന്നതാണ്. ഇനി ഒരു ആറ് ചെറുപഴമാണ് എടുത്തിരിക്കുന്നത്. ഞാനിവിടെ ഞാലിപ്പൂവനാണ് എടുത്തിരിക്കുന്നത്. ഏത് ചെറുപഴമായാലും കുഴപ്പമില്ല. ഇതൊന്ന് രണ്ട് പീസാക്കിയിട്ട് മിക്സിയുടെ ജാറിലിട്ടൊന്ന് നമുക്കിതൊന്ന് നന്നായി ഒന്ന് പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കാം. പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് റവയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന നാളികേരവും ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് നല്ല ജീരകവും കുറച്ച് ഏലക്കായയും അല്പം പഞ്ചസാരയും കൂടിയും ചേർത്ത് നന്നായി ഒന്ന് പൊടിച്ചെടുക്കാം. ഇതാ പൊടിച്ചെടുത്ത പൊടി ഇതാ രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് നല്ല ജീരകം പൊടിക്കാത്തത് ചേർക്കുന്നുണ്ട്. വളരെ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ചേർക്കുന്നത്. നല്ല ജീരകവും കൂടിയും ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഒരു എട്ട് മുതൽ പന്ത്രണ്ട് മണിക്കൂർ വരെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാവുന്നതാണ്. മൂടി വെച്ചൊന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഇതാ എട്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് നല്ല എള്ള് നന്നായി കഴുകി ക്ലീൻ ചെയ്തെടുത്തതാണ്.
നമ്മൾ തലേദിവസം റെഡിയാക്കി വെച്ച റവയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ചൂടായ ചട്ടിയിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണ ചൂടായപ്പോൾ ഓരോ തവി മാവും ഒഴിച്ചു കൊടുത്ത് ഉണ്ണിയപ്പം റെഡിയാക്കി എടുക്കാം. ഇനി അപ്പുറത്തെ അടുപ്പിലും ഒരു ചട്ടി അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് നന്നായി തിളയ്ക്കുന്നുണ്ട്. ഉണ്ണിയപ്പം ഇതിൽ കിടന്ന് പകുതി വേവാകുമ്പോൾ നമുക്ക് ഓരോന്നായി എടുത്ത് ആ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്ത് ബാക്കിയുള്ള ഭാഗവും കൂടി വേവിച്ചെടുക്കാം. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. ഇതാ ബാക്കിയുള്ളത് ഞാൻ ഇതുപോലെ തന്നെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യണം. ഇനി അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും ബൈ.